അല്ലി. രചന ശിവ, അവതരണം സൽസ മുസ്തു. ഒരു പെണ്ണിന്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. വൈകുന്നേരം ജോലി കഴിഞ്ഞ് കടയിൽ സാധനങ്ങൾ വാങ്ങാൻ കയറിയത് കൊണ്ട് പതിവിലും അല്പം താമസിച്ചാണ് അല്ലി വീട്ടിലെത്തിയത്. അവളെത്തുമ്പോൾ ഉഷാമ ഉമ്മറത്തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ സാധാരണ ജോലി കഴിഞ്ഞെത്തുമ്പോൾ കേൾക്കാറുള്ള പതിവ് ശാപവാക്കുകളും കുത്തി നോവിക്കലൊന്നും ഉഷാമയിൽ നിന്നുണ്ടാക്കാഞ്ഞത് അല്ലിയെ തെല്ലൊന്നും അത്ഭുതപ്പെടുത്തിയിരുന്നില്ല. മാത്രമല്ല, അവൾ വരുമ്പോൾ അവളെ ശ്രദ്ധിക്കാതെ ഉമ്മറത്തെ കസേരയിൽ എന്തൊക്കെയോ ചിന്തയിൽ മുഴുകി മുകളിലേക്ക് നോക്കി ഒരേ ഇരിപ്പായിരുന്നു. അല്ലി തന്റെ പതിവ് ജോലികളെല്ലാം തീർത്ത് കുളിച്ചു വന്ന് വിളക്കും വെച്ച് ഉമ്മറത്തെ അരഭിത്തിയിൽ ചെന്നിരുന്നു. അപ്പോഴേക്ക് ഉഷ പതിവ് സീരിയൽ കാഴ്ചകളിൽ മുഴുകി. അല്ലി ഫോണെടുത്ത് മഹിയെ വിളിക്കാൻ ഒരുങ്ങിയതും മുറ്റത്ത് ഓരോ ഓട്ടോ വന്ന് നിന്നു. ഈ നേരത്തെ ഇത് ആരാണെന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലി ആരംഭത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കി. അപ്പോഴേക്കും ഓട്ടോയിൽ നിന്നും മഞ്ജിമ കുഞ്ഞുമായി ഇറങ്ങി. അവരെ കണ്ടതും അല്ലിയുടെ മിഴികൾ സന്തോഷം കൊണ്ട് വിടർന്നു. അവൾ വേഗം ഓടിച്ചെന്ന് മഞ്ജിമയിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. നല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് കൊണ്ടാവാം ആ കുഞ്ഞ് പെട്ടെന്ന് അവളെ കണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞു. അതോടെ ഓട്ടോക്കാരനുള്ള രൂപയും കൊടുത്ത് മഞ്ജിമ അല്ലിയിൽ നിന്നും കുഞ്ഞിനെ തിരികെ വാങ്ങി. നീ എന്താടി ഒരു മുന്നറിയിപ്പില്ലാതെ? അല്ലി മഞ്ജിമയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മുന്നറിയിപ്പ് തന്നിട്ടാണോ എനിക്കെന്റെ വീട്ടിൽ വരാൻ നാത്തൂനെ? മഞ്ജിമയുടെ മുഖത്ത് പരിഹാസം കലർന്നൊരു ചിരിയുണ്ടായിരുന്നു. ഓ, ഇപ്പം ആരേലും ഇങ്ങോട്ട് വരണേൽ കെട്ടിലമ്മയുടെ അനുവാദം വാങ്ങണല്ലോ മോളെ. വീടിനകത്ത് നിന്ന് ഉമ്മറത്തേക്ക് ഇറങ്ങി ഉഷാമ്മ പറഞ്ഞു. എന്റെ അമ്മേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. പെട്ടെന്ന് ഈ നേരത്തെ കണ്ടപ്പോൾ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അതിനി വേറെ അർത്ഥമൊന്നും അമ്മയും മോളും കണ്ടുപിടിക്കാൻ നിൽക്കേണ്ട. അല്ലി ഇരുവരുടെയും മുഖത്ത് മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞ് കരച്ചിൽ നിർത്തി അല്ലിയെ നോക്കിക്കൊണ്ടും മഞ്ജിമയുടെ തോളിലേക്ക് ചാഞ്ഞു. ആൻറ്റിയുടെ പൊന്നിങ്ങ് വന്നേ. അല്ലി കൈ കാട്ടി ചിരിച്ചോണ്ട് കുഞ്ഞിന്റെ അരികിലേക്ക് ചെന്നു. കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കൊണ്ടുപോയി കിടത്തട്ടെ. ഉറക്കം ശരിയില്ലെങ്കിലേ പിന്നെ അവൻ കരച്ചിൽ തന്നെ ആയിരിക്കും. അല്ലി കുഞ്ഞിനെ എടുക്കാനായി കൈ നീട്ടിയതും മഞ്ജിമ പറഞ്ഞു. അതോടെ ആ പെണ്ണിന്റെ മുഖം വാടി. കുഞ്ഞുങ്ങളെക്കുറിച്ച് അവളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? കുഞ്ഞുങ്ങളുള്ളവർക്കല്ലേ അതൊക്കെ മനസ്സിലാവൂ. ഉഷാമ പരിഹാസത്തോടെ അല്ലിയെ നോക്കി പറഞ്ഞു. അവരുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ തുളച്ചു കയറി. അവളുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. വന്ന കാലിൽ നിൽക്കാതെ നീ കയറി വാ മോളെ. അല്ലിയെ ഒരു പുച്ഛത്തോടെ നോക്കിയ ശേഷം ഉഷാമ മഞ്ജിമയെ വിളിച്ചോണ്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. അല്ലി വീണ്ടും അരഭിത്തിയിൽ ചെന്നിരുന്നു. അവളുടെ മനസ്സിൽ ആ കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു വന്നു. കൺമുന്നിൽ കണ്ടിട്ടും ആ കുഞ്ഞിനെ ലാളിക്കാനും താലോലിക്കാനുമുള്ള സ്വാതന്ത്ര്യം പോലും തനിക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. ഇതാദ്യമായല്ല ഇങ്ങനെ. എന്നിട്ടും മനസ്സെന്തോ വല്ലാതെ നോവുന്നു. അവളുടെ കവിൾത്തടങ്ങളിലൂടെ ചാൽക്കേറി കണ്ണീർ ഒഴുകി തുടങ്ങി. തടയാൻ ശ്രമിച്ചിട്ടും അനുസരണയില്ലാതെ അവ ഒഴുകിക്കൊണ്ടേയിരുന്നു.
നീ എന്താടി മോളെ ഇന്ന് ഇങ്ങ് വന്നേ? ബെഡിൽ കുഞ്ഞിനെ കിടത്തി തിരിഞ്ഞ് മഞ്ജിമയെ നോക്കി ഉഷാമ ചോദിച്ചു. എൻ്റെ അമ്മേ, എനിക്ക് ഇവിടെ അവിടെ ഇരുന്നിട്ട് ഒരു ഇരിക്കപ്രതിയും കിട്ടുന്നില്ല. അതാണ് ഞാനിങ്ങ് പോന്നത്. എത്രയും വേഗം ഇവളെ പുറത്താക്കിയാലല്ലേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ നടക്കൂ. ഓ, ഒന്ന് പതുക്കെ പറയടി, അവളെങ്ങാനും കേട്ടാ അപ്പോഴേ അവൻ്റെ ചെവിയിലെത്തും. പിന്നെ അവൾക്ക് പകരം നമ്മൾ രണ്ടും പുറത്തു പോവുക. അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, എൻ്റെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട്. എന്തായാലും ശ്രീജ വരട്ടെ, എന്നിട്ടെല്ലാം റെഡിയാക്കിയെടുക്കാം. മഞ്ജിമ ഉഷാമയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവരുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഇതൊന്നും അറിയാതെ മഹിയെ കാത്ത അല്ലി ഉമ്മറത്ത് തന്നെയായിരുന്നു. രാത്രി പതിവിന് നേരം വൈകിയാണ് മഹി വീട്ടിലേക്ക് കയറി വന്നത്. അവൻ്റെ മുഖത്ത് പതിവില്ലാത്തൊരു ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. എന്തുപറ്റി മഹിട്ടാ, മുഖം വല്ലാതിരിക്കുന്നത്? അവൻ്റെ തോളിലെ ബാഗ് വാങ്ങിക്കൊണ്ട് അല്ലി ചോദിച്ചു. ഒന്നുമില്ല, ഞാനൊന്ന് കുളിക്കട്ടെ, വല്ലാത്തൊരു ക്ഷീണം. ഉമ്മറത്തേക്ക് കയറിക്കൊണ്ടവൻ മറുപടി പറഞ്ഞു. പിന്നെ മഹിയേട്ടാ, മഞ്ജിമ കുഞ്ഞുമായി വന്നിട്ടുണ്ട്. എപ്പോ? സന്ധ്യയായപ്പോ. ഒന്ന് ഇരുത്തി മൂളിക്കൊണ്ട് മഹി ഹാളിലേക്ക് കയറി. പിന്നാലെ അല്ലിയും. ആ മോനെ, മഞ്ജിമ വന്നിട്ടുണ്ടടാ, കൊച്ചുണ്ട്. മഹിയെ കണ്ടതും TV-യിൽ നിന്ന് കണ്ണെടുത്തുകൊണ്ട് ഉഷാമ പറഞ്ഞു. ഇവള് പറഞ്ഞു. എന്നിട്ട് അവളെന്തിയേ? മഹി ചോദിച്ചു തീർന്നതും വലതുവശത്തെ മുറിയുടെ ഡോർ തുറന്ന് മഞ്ജിമ പുഞ്ചിരിയോടെ ഇറങ്ങി വന്നു. ഞാൻ കുഞ്ഞിനെ ഇറക്കുമായിരുന്നേട്ടാ, അവൾ മഹിയെ നോക്കി പറഞ്ഞു. എന്താടി പെട്ടെന്നൊരു വരവ്? ഗൗരവത്തോടായിരുന്നു മഹിയുടെ ചോദ്യം. ഷെടാ, എനിക്ക് എൻ്റെ വീട്ടിൽ വന്നൂടെ? നീ വരുന്നതൊരു കുഴപ്പമില്ല, ക്യാഷിനാണെങ്കിൽ എൻ്റെ ഒന്നും കിട്ടില്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. അതെന്തേട്ടാ അങ്ങനെ പറഞ്ഞത്? എനിക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ ഏട്ടനോടല്ലാതെ ആരോടാ ചോദിക്കുക? മഞ്ജിമ മുഖത്ത് സങ്കടഭാവം വരുത്തിക്കൊണ്ട് ചോദിച്ചു. നീ ഇങ്ങനെ ഓരോരോ ആവശ്യം പറഞ്ഞ് വാങ്ങി വാങ്ങിയേ ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ കാശില്ല. അതുകൊണ്ട് ഇനി 5-ന്റെ പൈസ ഞാൻ തരുമെന്ന് നീ വിചാരിക്കേണ്ട. അതോർത്ത് ഇവിടെ നിൽക്കുകയും വേണ്ട, മഹി തീർത്തു പറഞ്ഞു. ഓ, എനിക്കെൻ്റെ ഏട്ടൻ്റെ കാശ് വേണ്ട. ഞാൻ ഏട്ടനെ അമ്മയും കാണാൻ വെറുതെ വന്നതേ ഉള്ളൂ. ഇനി അത് ഏട്ടന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ പൊക്കോളാം. മഞ്ജിമ തല കുനിച്ചു നിന്നു. നീ എവിടെ പോണ്ട, ഇത് നിന്റെയും കൂടെ വീടാണ്. ഉഷാമ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് മഞ്ജിമക്കരികിൽ ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. മഞ്ജിമ കണ്ണ് നിറച്ചവരെ നോക്കി. മഹി വന്ന് കയറിയ പാടെ കെട്ടിയുടെ വാക്കും കേട്ട് വെറുതെ എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിപ്പിച്ചാലുണ്ടല്ലോ. ഉഷാമ മഹിയുടെ നേരെ ചൂണ്ടിയായിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, അതിന് ഞാനൊന്നും പറഞ്ഞില്ല. അതുവരെ എല്ലാം കേട്ട് നിശബ്ദമായിരുന്നു നിന്ന് അല്ലി ഇടക്ക് കയറി പറഞ്ഞു. നീ മിണ്ടരുത്. നീ ഒറ്റയൊരുത്തി വന്നത് പിന്നെ എൻ്റെ മോന് സ്വന്തം കൂടപ്പിറപ്പിനെ പോലും വേണ്ടാതായത്. ഉഷാമ അരിശത്തോടെ അല്ലിയെ നോക്കി പറഞ്ഞു. അല്ലി തിരിച്ചെന്ത് പറയണമെന്നറിയാതെ നിസ്സഹായതയോടെ മഹിയെ നോക്കി. ഒന്നും മിണ്ടാതെ മഹി ദേഷ്യത്തോടെ റൂമിലേക്ക് കയറിപ്പോയി. അവന് പിന്നാലെ അല്ലി റൂമിലേക്ക് ചെന്ന് കയറി. മഹിയേട്ടാ, പതിഞ്ഞ സ്വരത്തിൽ അവൾ വിളിച്ചു. എനിക്ക് നല്ല തലവേദനയുണ്ട്. കുളിച്ചിട്ട് വന്ന് ഞാൻ കിടക്കാൻ പോവാണ്. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നാളെ പറഞ്ഞാൽ മതി. അത് പറഞ്ഞവൻ ഡ്രസ്സ് മാറ്റി മുണ്ടെടുത്ത് തോർത്തുമായി ബാത്റൂമിലേക്ക് കയറി. മഹിയുടെ പെരുമാറ്റം അല്ലിയെ വല്ലാതെ വേദനിപ്പിച്ചു. ആദ്യമായാണ് അവൻ ഇങ്ങനെ പെരുമാറുന്നത്. വന്നു കയറി ഇത്രയും നേരമായിട്ടും നേരെ ചൊവ്വ തൻ്റെ മുഖത്ത് പോലും അവൻ നോക്കാത്തത് അവളിലെ നോവിനാക്കം കൂട്ടി. അവൻ്റെ വാക്കുകൾക്കിടയിൽ നിറഞ്ഞു നിന്നിരുന്ന ഗൗരവം അവളെ തല്ല് ആശങ്കപ്പെടുത്തി.
അവനിതെന്തായാലും പറ്റിയതെന്ന് ആലോചിച്ചുകൊണ്ടവൾ ബെഡിലിരുന്നു. അവളുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു വന്നു. തുടരും ബാക്കി അടുത്ത ദിവസം വീണ്ടും കാണാം. Signing out. Thank you for watching. Bye bye.